കണ്ണൂർ തളാപ്പ് ശ്രീ ഭക്തി സംവർദ്ധിനി യോഗം കുടുംബസംഗമം ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ചൈതന്യസ്വാമി ഹാളിൽ നടന്നു. സ്വാമി അദ്വൈതാനന്ദ തീർത്ഥ ശിവഗിരി മഠം ഉദ്ഘാടനം ചെയ്തു. ശ്രീഭക്തി സംവർദ്ധിനി യോഗം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷനായി. നവതിയിൽ എത്തി നിൽക്കുന്ന പ്രഭാഷകൻ ഡോക്ടർ പുനലൂർ പ്രഭാകരനെ ആദരിച്ചു. ഡോക്ടർ എം സത്യനാരായണൻ സ്നേഹത്തണലിൽ ഇത്തിരി നേരം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. ശ്രീഭക്തി സംവർദ്ധിനി യോഗം സെക്രട്ടറി കെ വി വിനോദ് കുമാർ, ഭാഗ്യശീലൻ ചാലാട്, എം സുനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് നമ്മൾ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് കുടുംബവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അപ്പോൾ സ്നേഹത്തണലിൽ ഇത്തിരി നേരം എന്നാണ് എൻ്റെ ഈ വിഷയം. നിങ്ങൾ നോട്ടീസ് കണ്ടിട്ടുണ്ടാവും കുടുംബ ബന്ധങ്ങളെ കുറിച്ച്. How to make your life simple, how to make your life beautiful, അതാണ് നമ്മുടെ ടോപ്പിക്. എങ്ങനെ ജീവിതം സുന്ദരമാക്കാം, എങ്ങനെ ജീവിതം ധന്യമാക്കാം. പാട്ടൊരു പ്രധാന ഘടക, തമാശ ഒരു പ്രധാന ഘടക കുടുംബജീവിതം. എത്ര ലാഘവത്തോടു കൂടി ചില കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട് എന്നാണ്. ഞാനൊക്കെ ഒരു ചിരി ക്ലബിൽ പോയിരിക്കാം. ഒരു ഞായറാഴ്ച ഒരു ചിരി ക്ലബിൽ ചെന്നപ്പോൾ അത് ചിരി, അപ്പോൾ കൃത്യം 2 മണിക്ക് എല്ലാവരും കൂടി നിന്നിട്ട് തമാശ പറഞ്ഞിട്ട് ചിരി തുടങ്ങാന്ന് പറയുന്നത് അത് ചിരിയാ. അങ്ങനെ എന്നുള്ളതാ ചിരിക്കേണ്ടത്, അതല്ലെങ്കിൽ ഇത് വരേണ്ടതല്ലേ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.